കോഴിക്കോട് 5 വയസ്സുകാരന് നേരെ തെരുവുനായ ആക്രമണം. കുറിച്ചിറ കോയപ്പറമ്പത്ത് ഇർഫാന്റെ മകൻ ഇവാനാണ് പരിക്കേറ്റത്. മുറ്റത്ത് കളിക്കുമ്പോഴാണ് കുട്ടിയെ നായ ആക്രമിച്ചത്. വിവരങ്ങളുമായി അനഘ ചേരുന്നുണ്ട്. അനഘ, ആ ദൃശ്യങ്ങളിൽ കാണാം ആ നായയുടെ ആക്രമണം. കുഞ്ഞിന്റെ സ്ഥിതി എങ്ങനെയുണ്ട് ഇപ്പോൾ?
അല്പം മുമ്പാണ് ഈ ഒരു നായ കടി ആ കുഞ്ഞിന് ഏൽക്കുന്നത്. ഈ കുട്ടിയുടെ 5 വയസ്സുകാരന്റെ കൈക്കും ശരീരത്ത് പല ഭാഗത്തും ഈ നായയുടെ കടി ഏറ്റിട്ടുണ്ട്. നിലവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെത്തി ഇതുമായി ബന്ധപ്പെട്ട ചികിത്സ തേടിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ആ പ്രദേശത്ത് ഇത്തരത്തിൽ തെരുവുനായ ശല്യം അതിരൂക്ഷമാണ്. പലതവണ അധികൃതരുമായി ബന്ധപ്പെട്ട് ഈ കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പോലും നായയെ കൃത്യമായി മാറ്റുന്നതിനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നടപടി സ്വീകരിക്കുന്നതിനോ ഒന്നും തന്നെ ഇത്തരത്തിൽ ബന്ധപ്പെട്ട അധികൃതർ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നാണ് പ്രദേശവാസികൾ ഒന്നടങ്കം ഉന്നയിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രദേശത്ത് നിരന്തരം ഇത്തരത്തിൽ തെരുവുനായുടെ ആക്രമണം ഉണ്ടാകുന്നു. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാം. വെറും 5 വയസ്സുകാരനാണ്. ആ 5 വയസ്സുകാരൻ അരികിലേക്കാണ് ഈ നായ പാഞ്ഞെടുക്കുന്നതും കൈക്കും കാലിനുമൊക്കെ തന്നെ ഈ നായ കടിക്കുന്നതും ഒക്കെ തന്നെ ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, സ്കൂൾ തുറക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. അപ്പോഴാണ് വീണ്ടും ഇത്തരത്തിൽ എല്ലാ ദിവസവും കേൾക്കുന്ന വാർത്ത പോലെ തന്നെ വീണ്ടും ഇത്തരത്തിൽ തെരുവുനായയുടെ ഒരു ആക്രമം ഉണ്ടായിരിക്കുന്നത്. നീലിമ.
കോഴിക്കോട് കുറ്റിച്ചിറ കോയപ്പറമ്പത്ത് ഇർഫാന്റെ മകൻ ഇവാന് നായയുടെ ആക്രമണമുണ്ടായിരിക്കുകയാണ്. വീട്ടുമുറ്റത്ത് കളിക്കുമ്പോഴാണ് കുട്ടിയെ നായ ആക്രമിച്ചത് എന്നതാണ് ശ്രദ്ധേയം. അനഘയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.